നമസ്കാരം. Pathirum Kathirum. കണ്ടത്തിൽ ഫാമിലീസിൻ്റെ മനോരമയാണോ പാലോറ മാതയുടെ ആടിനെ വിറ്റ കാശ് കൊണ്ട് തുടങ്ങിയ ദേശാഭിമാനിയാണോ CPM-ന്റെ ഔദ്യോഗിക പത്രം? MV Govindan ഇന്നലെയാണ് CPM-ന്റെ സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. അതിനും ഒരാഴ്ച മുമ്പ് തന്നെ മനോരമ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പടവും കൊടുത്തിരുന്നു. അന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഗോവിന്ദൻ മാഷ് പറഞ്ഞത് തീരുമാനമായിട്ടില്ല എന്നാണ്. അപ്പോൾ മനോരമയിൽ പടങ്ങൾ വന്നതോ എന്ന് ചോദ്യം. അപ്പോൾ മാഷിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ദേശാഭിമാനിയിൽ വന്നോ, കൈരളിയിൽ വന്നോ, ദേശാഭിമാനിയിൽ വരാത്തതൊന്നും വിശ്വസിച്ചുകൂടാ എന്നാണ് മാഷ് അണികളെ പഠിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇതാ വള്ളിപുള്ളി വിസർഗം തെറ്റാതെ മനോരമ പ്രഖ്യാപിച്ച അതായ സ്ഥാനാർത്ഥികളുമായി CPM-ന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നു. അപ്പോൾ ഈ ഗോവിന്ദൻ മാഷ് ആരായി? മാഷ് പണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ റീലുകളായി കറങ്ങി നടക്കുന്നത് വീണ്ടും കാണുമ്പോഴാണ് പഴയ പാർട്ടി സെക്രട്ടറി ചടയൻ ഗോവിന്ദനെയൊക്കെ പൂവിട്ട് പൂജിക്കാൻ തോന്നുന്നത്. നീലച്ചടയൻ അടിച്ചിട്ട് വർത്തമാനം പറയുന്നവർ പോലും അല്പം വകതിരിവും ഔചിത്യവും പുലർത്തിയെന്ന് വരും. ഉദാഹരണത്തിന് ഭരണകൂടങ്ങളെപ്പറ്റി ഗോവിന്ദൻ്റെ വ്യാഖ്യാനം കേട്ട് നമ്മൾ അമ്പരന്ന് പോകും. പോലീസ് ഭരണകൂടത്തിൻ്റെ ഭാഗമാണെന്നും ഭരണകൂടമെന്ന് പറയുന്നത് pinarayi vijayan ഭരണകൂടമാണെന്നും ചിലർ പറയുന്നുണ്ട്. എന്നാൽ നരേന്ദ്രമോദിയുടെ ഭരണകൂടം തന്നെയാണ് കേരളത്തിലും. ഇത് കേൾക്കുന്ന ഒരാൾ ഒറ്റയടിക്ക് ചിന്തിക്കുന്നത് എന്തായിരിക്കും? സത്യത്തിൽ ഗോവിന്ദൻ മാഷിൻ്റെ തല ലോക കമ്മ്യൂണിസത്തിൻ്റെ മ്യൂസിയത്തിൽ പ്രദർശനത്തിന് വെക്കേണ്ടതാണ്. ഭൂലോക മണ്ടത്തരങ്ങൾ പിറക്കുന്ന ഒരതിശയ ശിരസാണിത്. ഈ ലോകത്തിന് ഇത് ആവശ്യമില്ലെങ്കിൽ റോബോട്ടിനെ ബഹിരാകാശത്തെത്തിക്കുന്ന G1 ദൗത്യത്തിൻ്റെ ഭാഗമായി ഗോവിന്ദനെ അങ്ങോട്ട് കയറ്റിവിടണം. അതോടെ അന്യഗ്രഹങ്ങളിൽ വല്ല ജീവികളുമുണ്ടെങ്കിൽ അവരെല്ലാം പുറത്തേക്ക് ചാടിക്കൊള്ളും. അന്യഗ്രഹ ജീവികളെക്കാൾ അത്ഭുത വസ്തുക്കളായി മാറിയ കുറേ നേതാക്കന്മാരുണ്ട് എൻ്റെ പൊന്നു ഈ നാട്ടിൽ. ഈ ഗോവിന്ദൻ മാസ്റ്ററുടെ ഇരട്ട സഹോദരനായി വരുന്ന മറ്റൊരു മാസ്റ്ററുണ്ട്, prakashan master. ആരെങ്കിലും പേരിനൊപ്പം മാസ്റ്റർ എന്നിട്ട് നടക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ആ വിളിപ്പേരങ്ങ് കളയണം. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൽ അത് വിവരദോഷത്തിൻ്റെ ഒരലങ്കാര പദം മാത്രമാണ്. ഇക്കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ ഈ prakashan master ഒരു ചർച്ചയിൽ തട്ടിവിട്ട ഉദാഹരണം കേട്ട് ചിരിക്കാത്തവരായി ആരുമില്ല. TP കേസിൽ പ്രതിയായി ചത്തിട്ടും ഹൈക്കോടതി വെറുതെ വിടാത്ത ഒരു പ്രതിയാണ് കുഞ്ഞനന്തൻ എന്നോർക്കണം. അയാളെ ന്യായീകരിച്ച് വിശുദ്ധ വിപ്ലവകാരിയാക്കാനുള്ള ശ്രമത്തിലാണ് ക്യാപ്സൂൾ വിഴുങ്ങിയായ ഈ prakashan master. ഒരു കോടതി പ്രതിയാണെന്ന് പറഞ്ഞതുകൊണ്ട് കുഞ്ഞനന്തനെ കുറ്റക്കാരനായി കാണാൻ CPM-കാരുടെ കമ്മ്യൂണിസ്റ്റ് മനസ്സ് ഇപ്പോഴും സജ്ജമായിട്ടില്ല. അതിന് ഉദാഹരണം പറയുകയാണ് ഈ prakashan master. അവതാരകനോടാണ് പറച്ചിൽ. അഭിലാഷ് ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു, അഭിലാഷിനൊരു രാഷ്ട്രീയമുണ്ട് എന്ന് കരുതി അത് ആ പാർട്ടി ചെയ്ത ബലാത്സംഗമാണെന്ന് പറയാൻ കഴിയുമോ?
ഈ പ്രകാശം കെട്ട മാസ്റ്റർക്ക് മറുപടി പറയുന്നതിലും ഭേദം തെങ്ങിൻ്റെ മണ്ടയിൽ കയറി കൈവിടുന്നതാണ് അഭിലാഷിന് അഭികാമ്യം. സകലരെയും തെറി പറയുന്ന എം മണിയെ ആശാനെന്ന് കൂട്ടി വിളിക്കാമെങ്കിൽ പ്രകാശിനെ മാസ്റ്റർ പദവി നൽകി ആദരിക്കുന്നതിൽ തെറ്റില്ല. MV Jayarajan പറഞ്ഞ വ്യാഖ്യാന പ്രകാരം ശുംഭൻ മാസ്റ്റർ എന്ന് വിളിച്ചാലും അലങ്കാരമാണ്. ഗോവിന്ദനെ പോലെയല്ല prakashan master, MAയും LLBയുമുള്ള ആളാണ്. ഈ ചർച്ച കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുന്ന പ്രകാശൻ മാസ്റ്ററോട് ഭാര്യയോ മക്കളോ എങ്കിലും ചോദിക്കേണ്ടതല്ലേ, എന്തൊരു വിവരക്കേടാച്ചാ ചാനലിൽ കയറിയിരുന്ന് പറയുന്നത്. ഈ പാർട്ടിയിലെത്തി അടിമപ്പട്ടം ചാപ്പ കുത്തിക്കഴിഞ്ഞാൽ പിന്നെ കയ്യിലിരിക്കുന്ന LLBയും MAക്കുമൊക്കെ കരിക്കട്ടയുടെ വില പോലും ഇല്ലാതാകും. ഈ പ്രകാശൻ ഇത്രമേൽ അങ്ങ് അധപ്പതിച്ചത് pinarayi vijayan ന്റെ രണ്ടാം വരവോടെയാണ്. ചിത്തഭ്രമത്തിൽ തുടങ്ങി സൈക്കോസിസിൻ്റെ ഭീകരമായ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഈ ന്യായീകരണ കമ്മികളുടെ സഞ്ചാരം. മുൻപ് ആർഷോയുടെ ജയിൽവാസത്തെപ്പറ്റി പറഞ്ഞപ്പോൾ chintha jerome പറഞ്ഞ ഉദാഹരണം കേട്ട് നാട്ടുകാർ മാത്രമല്ല ഫോട്ടോയിൽ നിന്ന് മഹാത്മാഗാന്ധി വരെ വടിയുമായി ഇറങ്ങി ഓടിയിട്ടുണ്ടാകണം. ആർഷോ മാത്രമല്ല മഹാത്മാഗാന്ധിയും ജയിലിൽ കിടന്നിട്ടില്ലേ എന്നായിരുന്നു വാഴക്കുല ജെറോമിൻ്റെ ചോദ്യം. പോളിയോ നിർമ്മാർജ്ജനത്തിൻ്റെ ഭാഗമായി തുള്ളിമരുന്ന് കൊടുക്കും പോലെ SFIയിൽ ചേരുമ്പോൾ തന്നെ ഈ സഖാക്കൾക്ക് മസ്തിഷ്ക പ്രക്ഷാളനത്തിനുള്ള വല്ല ഡോസും കൊടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് വിവരദോഷത്തിൻ്റെ കാര്യത്തിൽ താഴെ കിടക്കുന്ന ആർഷോയും ചിന്തയും മുതൽ MV Govindan വരെ ഉള്ളവർ സെയിം ടു സെയിം ആകുന്നത്? അതുതാനല്ലയോ ഇതെന്ന് വർണ്ണ്യത്തിൽ ആശങ്ക തോന്നും ഓരോ സഖാവിനെ കാണുമ്പോഴും. നന്ദി.